വരൂ മാഡം.
ഉം.
മാഡം, ഇത് ഡീലക്സ് റൂമാണ്.
ഉം.
ഇവിടെ റെസ്റ്റ് റൂമുണ്ട്.
ഉം. ഓക്കെ.
ഇതെല്ലാം കബോർഡ്സ് ആണ്.
ഉം ഹും.
അവിടെ കാണുന്നത് ലോക്കറാണ്. നിങ്ങളുടെ അടുത്ത് വല്ലതും വാല്യുബിൾ തിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ വെക്കാം മാഡം.
ഉം ഹും.
ഈ സിറ്റിയിൽ ബെസ്റ്റ് ഹോട്ടൽ എന്ന് വെച്ചാൽ അതിതാണ്.
ഉം ഹും. ഓക്കെ.
നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും റിസപ്ഷനിലേക്ക് വിളിച്ചാൽ മതി. ഞാൻ അപ്പം തന്നെ ഓടിയെത്തും മാഡം.
ഉം, ശരി. ഉം. ആ, ഒരു മിനിറ്റ്.
ആ,
ഇത് വെച്ചോളൂ.
thank you madam.
ശരി.
Have a nice day.
ഉം. ഹാ. ഹാ. ഹും. ഉം. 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 എടോ, തനിക്ക് കുറച്ചുകൂടെ സെൻസ് ഇല്ലേ? തന്റെ ഇഷ്ടം പോലെ ഇടിച്ചു കയറി അങ്ങ് വരിക.
സോറി മാഡം, ഞാൻ നിങ്ങൾക്ക് welcome drinks കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
വരുന്നതിന് മുമ്പ് വാതിലിൽ മുട്ടണമെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ? ഇതുപോലും അറിയാത്ത തന്നെ ആരാ പണിക്കെടുത്തത്?
മാഡം, ഞാൻ ചെയ്തത് തെറ്റാണ്. എന്നോട് ക്ഷമിച്ചേക്ക്. അറിയാതെ ചെയ്തു പോയി മാഡം. അതിന് നിങ്ങളിങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ സംസാരം ഒട്ടും ശരിയില്ല മാഡം.
ചെയ്യുന്നതൊക്കെ ചെയ്ത് താൻ എനിക്ക് അഡ്വൈസ് ചെയ്യാണല്ലേ? സ്റ്റുപ്പിഡ്.
മാഡം, ഒന്ന് ബഹുമാനത്തോടെ സംസാരിക്കുക. അല്ലെങ്കിലേ ഇവിടെ എന്താണ് നടക്കാമെന്ന് എനിക്കെന്നെ അറിയില്ല.
താൻ എന്ത് ചെയ്യുന്നാ? നിക്കടാ, നിനക്ക് ഞാൻ കാണിച്ചുതരാം.
കൂടുതൽ സംസാരിക്കരുത്, അല്ലെങ്കിലേ കാര്യം വഷളാവും. ഞാൻ വന്നതേ welcome drinks തരാൻ വേണ്ടിയാണ്. ഇതാദ്യം പിടിച്ചേ.
ഉം. സ്റ്റുപ്പിഡ്. ഹും. എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ ഒരു ജോലിക്കാരൻ എന്നോട് എതിർത്ത് സംസാരിക്കും. ഇവൻ അങ്ങനെ അങ്ങ് വിട്ടാ ശരിയാവില്ല. ഞാൻ ആരാന്ന് കാണിച്ചു കൊടുക്കാം. ഹലോ, നിങ്ങളുടെ റൂം ബോയുടെ ആക്ടിവിറ്റി ഒട്ടും ശരിയല്ല.
പറയൂ മാഡം.
ഞാൻ റൂം ഒഴിയാണ്.
മാഡം, എന്തുപറ്റി? ഹലോ.
ഹും.
ഉം. ഉം.
മാഡം, ഞാൻ അറിയാതെ സംസാരിച്ചു പോയി. എന്നോട് ക്ഷമിച്ചേക്ക്. Sorry madam.
ഇനിയെങ്കിലും ഗസ്റ്റിനോട് മര്യാദയ്ക്ക് പെരുമാറ്. ഉം. അ- അ- ഉം. ഇതെന്താ തല കറങ്ങുന്നേ? അ- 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 അ-
എന്നോട് നിന്റെ കളിയല്ലേ? ഹും. നീ ഡ്രസ്സ് മാറ്റുമ്പോൾ ഞാൻ അറിയാതെ വന്നു പോയെന്ന് പറഞ്ഞിട്ടും നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കുമല്ലേ? ഇപ്പം ഞാനേ അറിഞ്ഞുകൊണ്ടേ നിന്നെ മുഴുവനും കാണാൻ പോവാണ്.